ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജ് നായകനാകുന്ന വാരിയംകുന്നൻ എന്ന സിനിമയുടെ പോസ്റ്റർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് പൃഥ്വിരാജ് തന്നെയാണ്. അദ്ദേഹം ആ പോസ്റ്ററിനോടൊപ്പം എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ലോകത്തിന്റെ നാലിലൊന്ന് ഭാഗവും അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് മലയാള രാജ്യമെന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം ഞങ്ങൾ സിനിമയാക്കുന്നു. ആസൂത്രിതമായി മറവിയിലേക്ക് തള്ളപ്പെട്ട മലബാർ വിപ്ലവ ചരിത്രത്തിന്റെ നൂറാം വാർഷികത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രീകരണം ആരംഭിക്കുന്നു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമ പിടിക്കുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് പൃഥ്വിരാജ് വലിയ സൈബർ ആക്രമണത്തിന് ഇരയായി. ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല മാപ്പിള ലഹള, മറിച്ച് അതൊരു വർഗീയ കലാപമായിരുന്നു എന്ന അതിശക്തമായ വാദഗതികളാണ് ഉയർന്നത്. ഹൈന്ദവ വിരുദ്ധനായ ഒരു വർഗീയവാദിയായിരുന്നു വാരിയംകുന്നനെന്ന് തെളിവുകൾ സഹിതം സ്ഥാപിക്കപ്പെട്ടു. സ്വാഭാവികമായി വാര്യംകുന്നനെതിരെയുള്ള ഈ നിലപാട് തീവ്ര ഹിന്ദുത്വയുടെ വർഗീയ അജണ്ടയായി മുസ്ലിം വിഭാഗവും ഏറ്റുപിടിച്ചു. അങ്ങനെ വാര്യംകുന്നൻ ചർച്ചയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ അടുത്ത നാളുകളിൽ Indian Council for Historical Research I C H R പുറത്തുവിട്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകളടങ്ങുന്ന നിഘണ്ടുവിൻ്റെ അഞ്ചാമത്തെ വോള്യത്തിൽ നിന്ന് മലബാർ കലാപത്തിലെ രക്തസാക്ഷികളായി ചേർക്കപ്പെട്ടിരുന്ന വാര്യംകുന്നനും ആലി മുസലിയാരും അടക്കമുള്ള മുന്നൂറ്റി എൺപത്തിയേഴ് പേരുടെ പേരുകൾ നീക്കം ചെയ്തത്. അഞ്ചാം വോള്യത്തിലെ എൻട്രികൾ വിശദ പരിശോധന നടത്തിയ ഒരു മൂന്നംഗ സമിതിയാണ് ഈ പേരുകൾ നീക്കം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ Malabar Kalapam സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ലെന്നും മതപരിവർത്തനം ലക്ഷ്യം വെച്ചുള്ള തീവ്രവാദ പ്രസ്ഥാനമായിരുന്നുവെന്നും സമിതി കണ്ടെത്തി. സമരക്കാർ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ദേശീയതയ്ക്ക് അനുകൂലമോ ബ്രിട്ടീഷ് വിരുദ്ധമോ ആയിരുന്നില്ലെന്നും അത് മലബാറിൽ ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള ശ്രമമായിരുന്നുവെന്നും അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്ക് ആ സ്ഥലം എന്നേക്കുമായി നഷ്ടപ്പെടുമായിരുന്നു എന്നും സമിതി ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മലബാർ കലാപത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ എം ബി രാജേഷ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്ഥാനം ഭഗത് സിംഗിനൊപ്പമാണ് എന്ന് പ്രസ്താവിച്ചതും വിവാദത്തിന് തിരികൊളുത്തി. ഭഗത് സിംഗ് ഒരു ഇന്ത്യക്കാരനെ പോലും കൊന്നിട്ടില്ലെന്നും അതേസമയം ഒരു ശരീഅത്ത് കോടതി തന്നെ സ്ഥാപിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ ശിരസറുത്ത കലാപകാരിയാണ് വാര്യംകുന്നനെന്നും പ്രതികരണങ്ങളുണ്ടായി. മലബാർ കലാപത്തിന്റെ നൂറാം വാർഷികത്തിൽ മലബാർ കലാപത്തിന്റെയും കലാപകാരികളുടെയും ചരിത്രം വല്ലാതെ വളച്ചൊടിക്കപ്പെടുന്നു എന്ന ആശങ്ക ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ സത്യാന്വേഷി മലബാർ കലാപത്തെ വിലയിരുത്തുകയാണ്. ഏവർക്കും ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് പിടിച്ചെടുത്ത പ്രദേശങ്ങളാണ് മലബാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സാമൂതിരിയുടെ കോഴിക്കോട് രാജ്യമടക്കം ടിപ്പു കീഴടക്കിയ നാട്ടുരാജ്യങ്ങൾ മലബാർ എന്ന് അറിയപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാമത്തെ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയ ശേഷം നടന്ന ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലായി. ആദ്യം ബോംബെ പ്രസിഡൻസി ആയിരുന്നു ഭരണനിർവഹണം നടത്തിയിരുന്നത്. ആയിരത്തി എണ്ണൂറിൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഒരു ജില്ലയായി മലബാർ മാറി. മദ്രാസ് പ്രസിഡൻസി അഥവാ Presidency of Fort Saint George ഇന്നത്തെ തമിഴ്നാട് മുഴുവനായും ആന്ധ്രാപ്രദേശിന്റെ തെക്കേ ഭാഗവും കർണാടക സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളും കേരളത്തിലെ മലബാറും ഉൾപ്പെട്ട വിശാലമായ പ്രവിശ്യയായിരുന്നു. കോഴിക്കോടായിരുന്നു മലബാർ ജില്ലയുടെ തലസ്ഥാനം. ഇന്നത്തെ കേരളത്തിലെ കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളും തൃശൂർ ജില്ലയിലെ പഴയ പൊന്നാനി താലൂക്കും ചേരുന്നതായിരുന്നു മലബാർ ജില്ല. ഇതുകൂടാതെ ലക്ഷദ്വീപും ബ്രിട്ടീഷ് കൊച്ചിയും മലബാർ ജില്ലയുടെ ഭാഗങ്ങളായിരുന്നു. ചിറക്കൽ, കോട്ടയം, കുറുമ്പ്രനാട്, വയനാട്, കോഴിക്കോട്, ഏറനാട്, വള്ളുവനാട്, പാലക്കാട്, പൊന്നാനി, കൊച്ചി എന്നിവയായിരുന്നു മലബാർ ജില്ലയിലെ താലൂക്കുകൾ. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മദ്രാസ് പ്രവിശ്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ലകളിലൊന്നായിരുന്നു മലബാർ. ഉയർന്ന ശരാശരി ജനസാന്ദ്രതയുടെ കാര്യത്തിൽ തഞ്ചാവൂര് മാത്രമായിരുന്നു മലബാറിന്റെ മുമ്പിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ബ്രിട്ടീഷ് സെൻസസ് പ്രകാരം ഇരുപത് ലക്ഷത്തോളം ഹൈന്ദവരും പത്ത് ലക്ഷത്തോളം മുസ്ലിങ്ങളുമായിരുന്നു മലബാർ എന്ന ബ്രിട്ടീഷ് ജില്ലയിൽ ഉണ്ടായിരുന്നത്. കർശനമായ ജാതി വ്യവസ്ഥ അവിടെ നിലനിന്നിരുന്നു. പാലക്കാട്, വയനാട്, ബ്രിട്ടീഷ് കൊച്ചി എന്നീ താലൂക്കുകൾ ഒഴിച്ച് മറ്റെല്ലാ താലൂക്കുകളിലും നമ്പൂതിരിമാർ പാർത്തിരുന്നു. ഭൂമി വിലയ്ക്ക് വാങ്ങി അതിൻ്റെ ശരിയായ ഉടമസ്ഥരായിത്തീരുന്ന പ്രക്രിയ മൂലം പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും നമ്പൂതിരിമാരുടെ സ്വാധീനം കുറഞ്ഞു വന്നിരുന്നു. എങ്കിലും അവർക്ക് സമൂഹത്തിൽ വലിയ സ്വാധീന ശേഷിയുണ്ടായിരുന്നു. താരതമ്യേന സമ്പന്നരും സ്വാധീന ശക്തിയുള്ളവരും ഭൂപ്രഭുക്കളുമായി തന്നെ നമ്പൂതിരിമാർ നിലനിന്നു.
ഒരു നൂറ്റാണ്ടുകാലത്തെ ബ്രിട്ടീഷ് വാഴ്ചയ്ക്ക് ശേഷവും ജാതി വ്യവസ്ഥയും ജന്മിത്വവും മലബാർ ജില്ലയിൽ പ്രബലമായിരുന്നു എന്നതിനാൽ തന്നെ നായന്മാരൊഴികെ മറ്റെല്ലാ ഹൈന്ദവ വിഭാഗങ്ങളും ന്യൂനപക്ഷ മതസമൂഹങ്ങളും ദാരിദ്ര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ സാമൂഹിക സാഹചര്യം ജന്മിത്തത്തിനും ജാതി വ്യവസ്ഥയ്ക്കുമെതിരായ പ്രക്ഷോഭമായി മലബാർ കലാപത്തെ വ്യാഖ്യാനിക്കാൻ ഇന്ന് പലർക്കും സഹായകമാകുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ ഇതൊന്നുമല്ല. മലബാർ കലാപത്തിന് അന്തർദേശീയ ബന്ധങ്ങളുണ്ടായിരുന്നു എന്നത് വ്യക്തമായ ചരിത്ര സത്യമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഖിലാഫത്ത് പ്രസ്ഥാനമാണ് പിന്നീട് പലവിധ മാറ്റങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപമായി പരിണമിച്ചത് എന്നത് സംശയലേശമന്യേ പറയാൻ കഴിയും. എന്താണ് ഖിലാഫത്ത്? ഖിലാഫത്തിനെ മനസ്സിലാക്കാൻ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അല്പമായ ചരിത്ര പശ്ചാത്തലം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി ബ്രിട്ടനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. തുർക്കി സുൽത്താൻ ലോകമെങ്ങുമുള്ള വലിയൊരു വിഭാഗം മുസ്ലിങ്ങളുടെ ഖലീഫയായി കണക്കാക്കപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ മുസ്ലിങ്ങൾക്ക് തുർക്കിയോട് ശക്തമായ അനുഭാവവും ഉണ്ടായിരുന്നു. തുർക്കി സുൽത്താന്റെ ഖലീഫ സ്ഥാനം നിലനിർത്തുന്നതിനു വേണ്ടി ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖിലാഫത്ത് മുന്നേറ്റം. തുർക്കിയോട് അനുഭാവത്തോടെ പെരുമാറാൻ ബ്രിട്ടനെ നിർബന്ധിക്കുക എന്നതായിരുന്നു ഖിലാഫത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഈ വിഷയത്തിലുള്ള തീവ്രവികാരം മാനിച്ച് ഖലീഫയുടെ ശക്തിയും അധികാരവും ദുർബലമാക്കുന്ന യാതൊരു നടപടിയും എടുക്കുന്നതല്ല എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലോയിഡ് ജോർജ് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിച്ചാൽ ഖലീഫ സ്ഥാനം നിലനിർത്താൻ സഹായിക്കാമെന്നും ഭാരതത്തിന് സ്വയംഭരണം നൽകാമെന്നും അദ്ദേഹം വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. ഇതനുസരിച്ച് എല്ലാ ഭാരതീയരും ജാതി മത ഭേദമന്യേ ബ്രിട്ടനെ സഹായിക്കാൻ ആത്മാർത്ഥമായി മുന്നോട്ട് വന്നു. വളരെയേറെ പേർ ജീവത്യാഗം ചെയ്തു. എന്നാൽ യുദ്ധം അവസാനിച്ചപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വാക്കുപാലിച്ചില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൽ ശക്തമായ പ്രതിഷേധമറിയിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ഈ വിഷയത്തിൽ ഒന്നിച്ചു. ബ്രിട്ടന്റെ ഈ നയത്തോട് പ്രതിഷേധം രേഖപ്പെടുത്താൻ ഖിലാഫത്തിന്റെ നേതൃത്വത്തിൽ അമൃത്സറിൽ ചേർന്ന മഹാസമ്മേളനത്തിൽ മഹാത്മാഗാന്ധിയും ഖിലാഫത്തിന്റെ നേതാക്കന്മാരായിരുന്ന ആലി സഹോദരന്മാരും കൂട്ടായ പ്രസ്താവന ഇറക്കി. പ്രസ്തുത ഖിലാഫത്ത് സമ്മേളനം ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ അടയാളമായി ഗണിക്കപ്പെട്ടു. ഈ കൂട്ടായ്മ ദേശീയ പ്രസ്ഥാനത്തെ ബലപ്പെടുത്തുമെന്ന് ഗാന്ധിജി കരുതി. അതേസമയം മഹാത്മാഗാന്ധി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നൽകിയ പിന്തുണ പല പ്രമുഖ കോൺഗ്രസ് നേതാക്കളെയും അമ്പരപ്പിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം അഖിലലോക മുസ്ലിം ഐക്യമാണെന്നും അത് ഭാവിയിൽ ഭാരതത്തിന് ഭീഷണിയായി തീരുമെന്നും സാമൂഹിക നിരീക്ഷകരായിരുന്ന പല പ്രമുഖരും മുന്നറിയിപ്പുകൾ നൽകി. പക്ഷേ മഹാത്മാഗാന്ധിയുടെ കൂടെ നേതൃത്വത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം വലിയൊരു മുന്നേറ്റമായി ആളിപ്പടരുകയും അതിൻ്റെ അലയടികൾ മലബാറിലും എത്തിച്ചേരുകയും ചെയ്തു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടി ഒരു വാക്ക് സൂചിപ്പിക്കട്ടെ. പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരങ്ങളുടെ സമ്മേളനത്തിൽ നിന്നും പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത നവശക്തികളുടെ പരസ്പര പ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊണ്ട പ്രതിഭാസമാണ് ആധുനിക ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയാം. മതപരവും സാമൂഹികവുമായ ഘടകങ്ങളും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ സ്വാധീനവും ഇന്ത്യൻ പൗരാണിക ചരിത്രത്തിന്റെ കണ്ടെത്തലും വീണ്ടു വിചാരങ്ങളും പ്രാദേശിക ഭാഷകളുടെ വളർച്ചയും പത്രങ്ങളുടെ സംഭാവനകളും ബ്രിട്ടീഷ് ഭരണത്തിന്റെ ക്രിയാത്മകവും നിഷേധാത്മകവുമായ വശങ്ങളും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉദയത്തിലേക്ക് വഴിതെളിച്ചിട്ടുണ്ട്. ഭാരതമെന്ന സ്വപ്നത്തിലേക്ക് വർഗീയ ചേരിതിരിവുകളില്ലാതെ ഒരുമിച്ച് നടക്കാൻ ഖിലാഫത്ത് പ്രക്ഷോഭങ്ങളോട് സഹകരിക്കുന്നത് സഹായകമാകുമെന്ന് ഗാന്ധിജി കരുതിയിരുന്നു. അഹിംസയുടെ വഴികളായിരുന്നു ഖിലാഫത്തിനോടും ഗാന്ധിജി ഉപദേശിച്ചിരുന്നത്. എന്നാൽ ഖിലാഫത്തിന്റെ രൂപീകരണ സ്വഭാവവും ഉദ്ദേശ ലക്ഷ്യങ്ങളും വ്യക്തമായി അറിയാവുന്ന നിരവധി മറ്റ് നേതാക്കന്മാർ ഈ കൂട്ടുകെട്ടിനെ ആദ്യം മുതലേ വിമർശന ബുദ്ധിയാ നിരീക്ഷിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജൂൺ പതിനാലിന് മഹാത്മാഗാന്ധിയും ഷൗക്കത്ത് അലിയും കോഴിക്കോട്ടെത്തി. അവർക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചത്. ബ്രിട്ടീഷ് വിരോധം അതോടെ മലബാറിൽ ആളിക്കത്തി. എം കുഞ്ഞിക്കോയ തങ്ങൾ പ്രസിഡന്റായും ഹസൻ കോയ മുല്ല, മേലക്കണ്ടി മൊയ്തു, യു ഗോപാലമേനോൻ എന്നിവർ സെക്രട്ടറിമാരായും മലബാർ ഖിലാഫത്ത് കമ്മിറ്റി നിലവിൽ വന്നു. അവരുടെ പ്രവർത്തന ഫലമായി മലബാറിലുടനീളം, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഖിലാഫത്ത് കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടു. അന്നുവരെ കോൺഗ്രസിനോട് അടുപ്പം പുലർത്താതിരുന്ന മുസ്ലിം സമുദായ അംഗങ്ങൾ കോൺഗ്രസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഖിലാഫത്ത് നേതാവായ യാക്കൂബ് ഹസൻ പ്രസംഗത്തിനായി കോഴിക്കോട്ടെത്തിയെങ്കിലും അദ്ദേഹവും മറ്റു ചില നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ മലബാറിലുടനീളം ഖിലാഫത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. യാക്കൂബ് ഹസനും കൂട്ടാളികളും ജയിൽ മോചിതരായപ്പോൾ അവർക്ക് കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു സ്വീകരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനേഴിന് നൽകപ്പെട്ടു. ഹൈന്ദവരും മുസ്ലിങ്ങളും പ്രസ്തുത സമ്മേളനത്തിലുണ്ടായിരുന്നു. എന്നാൽ ഈ സമ്മേളനത്തിന് ഏതാനും നാളുകൾക്ക് ശേഷമാണ് തിരൂരങ്ങാടിയിൽ മലബാർ കലാപത്തിന് ആരംഭം കുറിക്കുന്നത്.
പ്രസ്തുത കലാപം പിന്നീട് ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലേക്കും പൊന്നാനിയുടെ അയൽ പ്രദേശങ്ങളിലേക്കും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയാണ് ചെയ്തത്. കലാപത്തിന് ആരംഭം കുറിക്കുന്നത് നിലമ്പൂർ രാജാവിന്റെ തോക്ക് മോഷ്ടിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോടെയാണ്. തോക്ക് മോഷ്ടിച്ചത് പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദാണ് എന്ന് മനസ്സിലാക്കിയ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും വീട് പരിശോധിക്കാനുമായി എത്തി. എന്നാൽ ഇത് അസത്യമാണെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി എത്തിയ നാട്ടുകാർ പോലീസിനെ വിരട്ടി ഓടിച്ചു. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സേന തിരൂരങ്ങാടിയിലെത്തി. മുഹമ്മദ് പള്ളിയിൽ ഒളിച്ചിരിക്കുന്നുവെന്ന് അറിവ് കിട്ടിയതിനെ തുടർന്ന് അവർ പള്ളി വളയുകയും പള്ളിയിൽ പരിശോധന നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതോടെ പോലീസ് പള്ളി തകർത്തു എന്ന വ്യാജ വാർത്ത ഖിലാഫത്തുകാർ പ്രചരിപ്പിച്ചു. മതഭക്തരുടെ രക്തം തിളച്ചു. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി മാപ്പിള യുവാക്കൾ തിരൂരങ്ങാടി ലക്ഷ്യമാക്കി ഓടി. ഈ ഓട്ടത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവർ തീയിടുകയും പോലീസുകാരുമായി ഏറ്റുമുട്ടി അവരെ വധിച്ച് അവരുടെ ആയുധങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. ഈ സമയത്ത് പരപ്പനങ്ങാടിയിൽ പട്ടാളമിറങ്ങി വെടിവെപ്പ് തുടങ്ങി എന്ന വാർത്ത വന്നതിനെ തുടർന്ന് കുറെ പേർ അങ്ങോട്ടുമോടി. പോലീസുമായുള്ള ഏറ്റുമുട്ടലുകൾ തിരൂരങ്ങാടിയിലും പരപ്പനങ്ങാടിയിലും മാത്രമായി ഒതുങ്ങി നിന്നില്ല. പൂക്കോട്ടൂരും മലപ്പുറത്തും മഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. കലാപം അതിവേഗത്തിൽ ഉൾനാടുകളിലേക്കും വ്യാപിച്ചു. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെ സകല സർക്കാർ സ്ഥാപനങ്ങളും കലാപകാരികൾ കൈയടക്കി. തുടക്കത്തിൽ മുസ്ലിങ്ങളോടൊപ്പം ഹിന്ദുക്കളും ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കുചേർന്നിരുന്നുവെങ്കിലും കലാപത്തിന് അതിവേഗത്തിൽ വർഗീയ നിറം കൈവന്നു. കലാപകാരികൾ പണത്തിനും ഭക്ഷണത്തിനും തോക്കിനും വേണ്ടി ഹൈന്ദവ ജന്മിമാരെയും പ്രമാണിമാരെയും പീഡിപ്പിക്കാനും വധിക്കാനും തുടങ്ങി. ലഹളക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാത്തതിന് പട്ടാളക്കാരും പട്ടാളക്കാർക്ക് വിവരങ്ങൾ കൊടുക്കുന്നുവെന്ന് ആരോപിച്ച് കലാപകാരികളും ഹൈന്ദവരെ ഒരുപോലെ വേട്ടയാടി. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഏതാണ്ട് ഒരേ സമയത്തുണ്ടായ കലാപം ആസൂത്രിതമല്ല എന്ന് കരുതാനാവില്ല. ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പട്ടാളമിറങ്ങി കലാപകാരികളെ അമർച്ച ചെയ്തിരുന്നു. അതിനെ തുടർന്നുണ്ടായ മറ്റ് കലാപങ്ങൾക്ക് ഗറില്ലാ യുദ്ധത്തിന്റെ ശൈലിയായിരുന്നു. ലഹളക്കാർ ഒറ്റപ്പെട്ടു പോയിരുന്നെങ്കിലും അവർ സൈന്യത്തിനും സൈന്യത്തെ സഹായിക്കുന്നവർക്കുമെതിരായി ഒറ്റപ്പെട്ടതും കനത്തതുമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കലാപകാരികൾക്ക് കേന്ദ്രീകൃത നേതൃത്വമില്ലായിരുന്നു. ഓരോ പ്രദേശത്തും അവരെങ്ങനെ പെരുമാറണമെന്ന് സംഘത്തലവന്മാരും പ്രാദേശിക നേതാക്കന്മാരുമാണ് തീരുമാനിച്ചിരുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക ജന്മിമാർക്കും പ്രമാണിമാർക്കും എതിരായി നടന്ന കൊള്ള, കവർച്ച, കൊലപാതകം തുടങ്ങിയ ഒരേ ശൈലിയിലുള്ള എല്ലാ നശീകരണ പ്രവർത്തികൾക്കും നേതൃത്വം നൽകിയത് ഇതേ നേതാക്കന്മാർ തന്നെയായിരുന്നു.
ഇപ്രകാരമുള്ള പ്രാദേശിക സംഘങ്ങളുടെ തലവന്മാർക്ക് പുറമെ കലാപ പ്രദേശത്തുടനീളവും പുറത്തും അറിയപ്പെട്ട മൂന്ന് നേതാക്കന്മാരാണ് മലബാർ കലാപത്തിൽ ഉണ്ടായിരുന്നത്. കലാപ പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിൽ പൊതുവായ ദിശാബോധമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന ഈ മൂന്ന് നേതാക്കന്മാരാണ് ആലി മുസ്ലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ചെമ്പ്രശ്ശേരി തങ്ങൾ എന്നിവർ. അക്രമാസക്തമായ കലാപത്തിലൂടെ സർക്കാർ ഓഫീസുകൾ കലാപകാരികൾ കൈയടക്കിയതിനെ തുടർന്ന് തിരൂരങ്ങാടിയിൽ ആലി മുസ്ലിയാർ സ്വയം രാജാവായി പ്രഖ്യാപിച്ചു. ഇത് കോടതിയിൽ സാക്ഷിമൊഴികളിലൂടെ മാപ്പിളമാർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പ്രധാനമന്ത്രിയായി ലവക്കുട്ടിയെയും സേനാനായകനായി കുഞ്ഞലവിയെയും നിയമിച്ചു. അതേസമയം നിലമ്പൂരിലെ ഭരണാധികാരിയായി വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും സ്വയം പ്രഖ്യാപിച്ചു. അങ്ങനെ രണ്ടിടങ്ങളിൽ ഖിലാഫത്ത് ഭരണകൂടങ്ങൾ നിലവിൽ വന്നു എന്ന് കലാപകാരികൾ വിശ്വസിച്ചു. നിലമ്പൂരിലെ രാജാവായി ഭാവിച്ച വാര്യംകുന്നത്ത് കലാപകാരികളുടെ ചെറു സംഘങ്ങൾ ഉണ്ടാക്കി. പട്ടാളക്കാരെ സഹായിക്കുന്നവരെ അവർ തിരഞ്ഞു നടന്നു. ഉദ്യോഗസ്ഥരെയും പ്രമാണിമാരെയും തേടിച്ചെന്ന് വധിക്കുന്ന ശൈലി അവർ നടപ്പാക്കി. പട്ടാളത്തെ സഹായിച്ചതിൻ്റെ പേരിൽ തൂവൂരിൽ മുപ്പതിലേറെ ആളുകളുടെ ശിരച്ഛേദം ചെയ്തതാണ് ഏറ്റവും ക്രൂരമായ നടപടിയായി കണക്കാക്കപ്പെടുന്നത്. വാര്യംകുന്നൻ്റെതായ പട്ടാള നിയമം അദ്ദേഹത്തിന്റെ ഖിലാഫത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഈ നിയമമനുസരിച്ച് വൈകുന്നേരങ്ങളിൽ പുറത്തു കാണുന്ന ആരെയും വാര്യംകുന്നന്റെ സൈന്യത്തിന് വെടിവെച്ച് കൊല്ലാനുള്ള അവകാശമുണ്ടായിരുന്നു. ഇത് വായിക്കുമ്പോൾ ഇന്ന് അഫ്ഗാൻ തെരുവുകളിൽ നടക്കുന്ന താലിബാൻ അതിക്രമങ്ങൾ അറിയാതെ ഓർത്തുപോവുകയാണ്. അതിക്രമത്തിലെ സാദൃശ്യങ്ങൾ ചരിത്രത്തിലെ ആകസ്മികതയാണെന്ന് ആശ്വസിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഏറനാടും വള്ളുവനാടും പൂർണ്ണമായും തൻ്റെ അധീനതയിൽ വരുത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മലബാർ കലാപത്തിൽ ഏർപ്പെട്ട മാപ്പിളമാർ കാട്ടിക്കൂട്ടിയ മനുഷ്യത്വരഹിതമായ ക്രൂരതകളെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ തന്നെ ഉദ്ധരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മലബാർ കലാപത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചവരുടെ തൊട്ടടുത്ത തലമുറകൾ ഇപ്പോഴും മലപ്പുറത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അത്തരം നിരവധി സാക്ഷ്യങ്ങൾ ലഭ്യമാണെങ്കിലും സമയപരിമിതി മൂലം പ്രമുഖരുടെ പ്രതികരണങ്ങളിലേക്ക് മാത്രമായി ചുരുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി എഴുതിയത് ഇങ്ങനെയാണ്: മലബാറിൽ സംഭവിച്ച കാര്യങ്ങൾ അവിടുത്തെ ചുറ്റുപാടുകൾ ശരിക്കറിയാവുന്ന നമ്മുടെയെല്ലാം മനസ്സിനെ കാർന്നു തിന്നുകയാണ്. നമ്മുടെ മാപ്പിള സഹോദരന്മാർക്ക് ഭ്രാന്ത് പിടിപെട്ടുപോയി എന്നോർക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നു. അവർ ഉദ്യോഗസ്ഥന്മാരെ വധിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുന്നു. അവർ ഹിന്ദു വീടുകൾ കൊള്ളയടിക്കുകയും നൂറുകണക്കിന് സ്ത്രീ പുരുഷന്മാരെ ഭവനരഹിതരും ഭക്ഷണരഹിതരുമാക്കുകയും ചെയ്തു എന്ന് കേൾക്കുമ്പോൾ എൻ്റെ വേദനയ്ക്ക് അതിരില്ല. ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് ബലാത്കാരമായി മതം മാറ്റാൻ ശ്രമിച്ചു എന്നോർക്കുമ്പോൾ എൻ്റെ ഹൃദയം നീറിപ്പോകുന്നു. ഡോക്ടർ ആനി ബസന്റിന്റെ the political future of India എന്ന പുസ്തകം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു: മൂന്നാഴ്ചക്കാലം ആയുധങ്ങൾ സജ്ജീകരിച്ച ശേഷം മലബാർ ജില്ലയിലെ Mappila Kalapam ആരംഭിച്ചു. ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചെന്നും തങ്ങൾ സ്വതന്ത്രരാണ് എന്നുമുള്ള പ്രചരണത്തിൽ അവർ വിശ്വസിച്ചു. അവർ ഖിലാഫത്ത് രാജ്യം സ്ഥാപിച്ചു. ഒരു രാജാവിനെ കിരീടധാരണം ചെയ്യിച്ചു. സുലഭമായി കൊള്ളയും കൊലയും നടത്തി. മതം മാറാൻ കൂട്ടാക്കാത്ത ഹിന്ദുക്കളെ മുഴുവൻ നാടുവിട്ടോടിച്ചു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ എല്ലാം അപഹരിക്കപ്പെട്ട ഒരു ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളാക്കപ്പെട്ടു. സാധാരണക്കാരായ മനുഷ്യരെ കൊന്നുതള്ളുന്നതിനെതിരെ പൊന്നാനിയിൽ ചേർന്ന മാപ്പിള പ്രമുഖരുടെ കൂട്ടായ്മ തന്നെ ഒരു വിജ്ഞാപനം ആ കാലഘട്ടത്തിൽ ഇറക്കിയിരുന്നു. കലാപം ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായതിനാൽ മുസ്ലിങ്ങൾ അതിൽ നിന്നും വിട്ടുനിൽക്കണം എന്നായിരുന്നു അവരുടെ ആഹ്വാനം. ഇത്തരം ആഹ്വാനങ്ങൾ മതേതരത്വത്തിന്റെ സൗന്ദര്യമുള്ള കള്ളങ്ങളായി ഇന്നും അവതരിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിലെ മനോരമ പത്രത്തിൽ ഈ പ്രഖ്യാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. വിജ്ഞാപനത്തിന്റെ അവസാന വരികൾ ഇങ്ങനെയാണ്: കൊല, കവർച്ച, നിർബന്ധിച്ച് മതം മാറ്റൽ, അന്യന്റെ സ്വത്ത് പിടിച്ചു പറിക്കൽ മുതലായവയെല്ലാം ഇസ്ലാം ദീനിന് തീരെ വിരോധമായിട്ടുള്ളതും കഠിനമായി നമ്മോട് ദൈവവും പ്രവാചകനായ നബിസതങ്ങൾ അവർകളും വിരോധിക്കപ്പെട്ടിരിക്കുന്നതുമാണ്. ലഹളക്കാലത്ത് മലബാറിലെ ഹിന്ദു സ്ത്രീകൾ റീഡിംഗ് പ്രഭുക്ക് സമർപ്പിച്ച മെമ്മോറിയലിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: അഴുകിയ അസ്ഥികൂടങ്ങൾ നിറഞ്ഞ കിണറുകളും ഒരു കാലത്ത് ഞങ്ങളുടെ വസതികളായിരുന്ന അവശിഷ്ട കൂമ്പാരങ്ങളും ആരാധനാ സ്ഥലങ്ങളായിരുന്ന കൽക്കൂമ്പാരങ്ങളുമെല്ലാം സത്യത്തിന്റെ സാക്ഷ്യങ്ങളായി ഇപ്പോഴും അവിടെ കാണാം. മരണപ്പിടച്ചിലിനിടയിൽ നിലവിളിച്ച കുഞ്ഞുങ്ങളുടെ ദയനീയ സ്വരം ഇപ്പോഴും ഞങ്ങളുടെ ചെവികളിൽ മുഴങ്ങുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് പായിക്കപ്പെട്ട് കാടുകളിലും വനങ്ങളിലും ഉണ്ണാനും ഉടുക്കാനുമില്ലാതെ അലഞ്ഞു നടന്നത് ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളെ വിടാതെ പിന്തുടരുന്നവർ ഒളിസ്ഥലങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ ഞങ്ങൾ കുഞ്ഞുങ്ങൾ കരയാതെ വായ പൊത്തി അമർത്തിയത് എങ്ങനെയെന്ന് മറന്നിട്ടില്ല. ഈ രക്തദാഹി തെമ്മാടികൾ പ്രസംഗിക്കുന്ന മതത്തിലേക്ക് നിർബന്ധിച്ച് മാർക്കം കൂട്ടപ്പെട്ട ആയിരങ്ങൾ അനുഭവിച്ച ആത്മീയ ദൈന്യത ഞങ്ങൾ ഓർക്കുന്നു. ഉന്നത കുലങ്ങളിൽ പിറന്ന നിർഭാഗ്യവതികളായ സ്ത്രീകളിൽ പലരും തടവ് പുള്ളികളായിരുന്ന ചുമട്ടുകാരെ നിർബന്ധപൂർവം വിവാഹം കഴിക്കേണ്ടി വന്നപ്പോൾ അവരനുഭവിച്ച ആജീവനാന്ത ദുരിതം ഞങ്ങൾ ഓർമ്മിക്കുകയാണ്. നീണ്ട അഞ്ചു മാസത്തിൽ ഭീകരവാഴ്ചയുടെ കിടിലം വരാതെ ഒരു നാൾ പോലും കടന്നുപോയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലബാർ കളക്ടറായിരുന്ന ദിവാൻ സി ഗോപാലൻ നായരുടെ the Moplah Rebellion nineteen twenty one എന്ന ഗ്രന്ഥത്തിൽ ഈ മെമ്മോറിയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലാപങ്ങൾ പിന്നീട് പട്ടാളത്തിന്റെ അതിശക്തമായ ഇടപെടലുകളിലൂടെ അടിച്ചമർത്തപ്പെടുകയാണുണ്ടായത്. Pakistan or Partition of India എന്ന ഗ്രന്ഥത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതുന്നത് സ്മരണാർഹമാണ്. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത് മലബാറിലെ ഹിന്ദുക്കളുടെ നേർക്ക് മാപ്പിളമാർ കാട്ടിയ വിക്രിയകളാണ്.
മാപ്പിളമാരുടെ കൈകൊണ്ട് ഹിന്ദുക്കൾക്ക് നേരിട്ട ദുർഗതി ഭയങ്കരമായിരുന്നു. കൊലകൾ, ബലം പ്രയോഗിച്ചുള്ള മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, ഗർഭിണികളായ സ്ത്രീകളെ വെട്ടിപ്പിളർക്കൽ, സ്ത്രീകളുടെ നേർക്കുള്ള ഹീനമായ പെരുമാറ്റം, കൊള്ളിവെപ്പ് എന്നുവേണ്ട മൃഗീയവും അനിയന്ത്രിതവുമായ കാട്ടാളത്തത്തിന്റെ എല്ലാ ദുഷ്കൃത്യങ്ങളും ഹിന്ദുക്കളുടെ മേൽ മാപ്പിളമാർ നിർബാധം നടത്തി. നിയമവാഴ്ച പുനഃസ്ഥാപിക്കാൻ പട്ടാളം എത്തിച്ചേരുന്നതുവരെ ഇത് തുടർന്നു. അംബേദ്കർ സൂചിപ്പിക്കുന്ന പട്ടാളത്തിന്റെ ഇടപെടലിലും ധാരാളം മരണങ്ങളും അതിക്രമങ്ങളും നീതികേടുകളും ഉണ്ടായിരുന്നു എന്നതും വിസ്മരിക്കാവുന്നതല്ല. സാന്ദർഭികമായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭാരതത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസ് രൂപപ്പെടുന്നതിൻ്റെ ഏറ്റവും അടുത്ത ഒരു കാരണം കൂടിയാണ് Malabar Kalapam എന്നത്. അത് ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ചരിത്ര വസ്തുതയാണ്. ഹൈന്ദവ ധർമ്മം വിദേശീയ ശക്തികളാലും ഇതര ധർമ്മങ്ങളാലും ഇല്ലാതാക്കപ്പെടുമെന്ന ഭയത്തിൽ നിന്ന് രൂപപ്പെട്ട ആര്യസമാജവും ഹിന്ദു മഹാസഭയുമെല്ലാം ആർ എസ് എസിന്റെ ജനനത്തിലേക്കുള്ള വഴികളായിരുന്നു. ഭാരതത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനം ഹിന്ദുവിരുദ്ധ സമരമായി പലയിടത്തും രൂപാന്തരപ്പെടുകയും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുകയും ചെയ്തിരുന്നത് ബ്രിട്ടീഷുകാർക്കും മുസ്ലിങ്ങൾക്കുമെതിരായ ഒരു ഹൈന്ദവ ഐക്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ രൂപപ്പെടുത്തി. അങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ ചിത്പവൻ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട Keshava Baliram Hedgewar R S S എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകുന്നത്. മലബാർ കലാപ പ്രദേശങ്ങൾ ഹെഡ്ഗവാറും സംഘവും സന്ദർശിക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്നതും നമ്മൾ ഓർക്കണം. ഇസ്ലാമിക വർഗീയതയെ വിമർശിക്കുന്നവരെ എല്ലാം സംഘികളാക്കുന്നത് ചരിത്രത്തോടുള്ള പരിഹാസമായി തീരുന്നത് അങ്ങനെയാണ്. അതിനർത്ഥം ഭൂരിപക്ഷ വർഗീയതയായ ഹിന്ദുത്വ മഹത്തായ എന്തോ സംഭവമാണെന്നും അല്ല. ഖിലാഫത്തും സമകാലിക കേരളവും തമ്മിലുള്ള ബന്ധം നാം ആഴത്തിൽ ചിന്തിക്കുകയും സമകാലിക സംഭവങ്ങളുടെ സൂക്ഷ്മ വിശകലനങ്ങളിലൂടെ മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യേണ്ട ഒരു രഹസ്യ ബാന്ധവമാണ്. അല്പം മുൻപ് സൂചിപ്പിച്ച Pakistan or Partition of India എന്ന ഗ്രന്ഥത്തിൽ ഖിലാഫത്തിനെ കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതുന്നത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പുറന്തള്ളി തൽസ്ഥാനത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയായിരുന്നു ഖിലാഫത്തിന്റെ ഉദ്ദേശം എന്നാണ്. ശരീഅത്ത് നിയമവാഴ്ച നിലവിലുള്ള ഇസ്ലാമിക രാജ്യം, ഇസ്ലാമിക സ്റ്റേറ്റ് നിലവിലുണ്ടായാൽ മാത്രമേ ഇസ്ലാമിക വിശ്വാസമനുസരിച്ചുള്ള ജീവിതം സാധ്യമാകൂ എന്ന് വിശ്വസിക്കുന്ന തീവ്ര മതവാദികൾ ഇസ്ലാമിൽ ധാരാളമുണ്ട്, ലോകത്തെമ്പാടുമുണ്ട്. അവരുടെ വേരുകൾ കേരളത്തിലും ശക്തമാണ്. തുർക്കിയിലെ സുൽത്താന് വേണ്ടി ഖിലാഫത്ത് സ്ഥാപിച്ച ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വർഗീയ ബോധത്തിന്റെ അവശിഷ്ടമാണ് ഹഗിയ സോഫിയ ദേവാലയം മോസ്കാക്കി മാറ്റിയപ്പോഴുണ്ടായ ആനന്ദ പ്രകടനത്തിൽ പ്രതിബിംബിച്ചത്.
കേരളത്തിലും കർണാടകത്തിലും തീവ്രവാദികളുണ്ടെന്ന ഐക്യരാഷ്ട്രസഭയുടെ വെളിപ്പെടുത്തലിലും കേരളത്തിൽ നിന്ന് പലപ്പോഴായി I S ഭീകരർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴും അഫ്ഗാൻ തീവ്രവാദികളിൽ പതിനാല് പേർ മലയാളികളാണെന്ന വാർത്ത സമീപകാലത്ത് വന്നപ്പോഴും സിറിയയിലേക്ക്, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് മലയാളികൾ റിക്രൂട്ട് ചെയ്യപ്പെട്ടതിൻ്റെ തെളിവുകളടക്കമുള്ള വാർത്തകൾ വന്നപ്പോഴുമെല്ലാം അങ്ങനെയുള്ള നിരവധി സന്ദർഭങ്ങളിൽ നിശബ്ദരും നിസ്സംഗരുമായിരിക്കുന്ന കേരള ജനതയെ മലബാറിലെ ഖിലാഫത്ത് ലഹളയുടെ പ്രേതം വിട്ടുപോയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതോ ദുർമന്ത്രവാദത്തിന്റെ വശീകരണ ശക്തിയാൽ അവർ നമ്മുടെ ബുദ്ധിയെ മൂടിക്കെട്ടി ആലോചനാശക്തിയെ അവർക്ക് അനുകൂലമാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ ഊരിയ വാൾ അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, വാൾമുനയൊന്നും പോയിട്ടില്ല, തേച്ചുമിനുക്കാൻ മടിയില്ല എന്ന ദേശീയ വിരുദ്ധ മുദ്രാവാക്യത്തോട് മൗനം പാലിക്കാൻ സാക്ഷര കേരളത്തിന് സാധിക്കുമായിരുന്നു. രക്തരൂക്ഷിത ചരിത്രത്തെ വ്യാഖ്യാന വൈവിധ്യത്തിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന ജിഹാദി അജണ്ടകൾ കേരളം ഇന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.